നമ്മളെ മില്ലൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മലപ്പുറം കിഡ്സ് സോണിൽ വന്നതാണ്. ഈ ഒരു ഐറ്റത്തിൽ നോക്കാമെന്ന് വിചാരിച്ച കണ്ടാണ് കേട്ടോ ഇവിടെ കയറിയത്. ഒരുപാട് ഐറ്റംസുകളുണ്ട്. നല്ല ഭംഗിയുള്ള വലുതും ചെറുതൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസുകളുണ്ട്. അതിൽ ഞങ്ങൾ സെലക്ട് ചെയ്തത് ആണ് കേട്ടോ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിച്ചത്. അവിടെ പാക്ക് ചെയ്യാൻ കൊടുത്തിട്ട് അങ്ങനെ നമ്മൾ സാധനം കിട്ടിട്ടോ. പിന്നെ ബോക്സിലാണ്. ഈ ഒരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ നമ്മൾ ഈ ഗിഫ്റ്റ് വാങ്ങിയത്. ഇവിടെ മലപ്പുറം. ഞാനും കൂട്ടിനെ എന്തായാലും വീട്ടിൽ പോട്ടേക്ക്. ഏ എന്നത് വാങ്ങിക്കണേ, പിടിച്ചേണേ, പിടിച്ചു ബാ. ആ വരി. ആ എന്നത് കൊടുത്തോക്കെ.
ഞാൻ കുട്ടപ്പം കൊടുക്കാൻ എന്നാ എന്നാ കാക്ക കാക്ക ഞാൻ പോട്ടെ.
ആ കുട്ടപ്പം കൊടുത്താ. ഇതെന്താണ്? ഓപ്പൺ ആക്കി കൂടെ? ആ ഓപ്പൺ ആക്കുമില്ലേ? ആരാണ് നോക്ക്? പേടിയാ. ഇതാണ് നമ്മൾ വാങ്ങിയ പപ്പി. അതിൽ കളറുകൾ മാറ്റിയാണിമാ.
ആ
നമ്മളെ വീട്ടിൽ പുതിയ ലൈറ്റുകളൊക്കെ വാങ്ങി. ആ ഈ കളറുകളേ ഉള്ളൂ.
വാങ്ങിയുണ്ട്.
ആ ഓക്കെ.
ഇതാ ചെയ്തത്. ഇതാരി കൊണ്ടുകൊടുത്തിനോ?
അങ്ങനെ നമ്മൾ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ ഇവിടെ മോങ്ങോ വെള്ളുവമ്പുറം മോങ്ങൊക്കെ ആയിട്ടുള്ള ഡെലീഷ്യക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഫുഡ് ഓർഡർ ആയിട്ടോ കിട്ടി.
ഫോട്ടോ എടുത്ത മോളെ ബീഫിന്റെ.
നമ്മളതിന് മുന്നേ ചിക്കൻ സൂപ്പ്, അതേപോലെ മട്ടൺ സൂപ്പ് ഇത് ഓർഡർ.
അത് പോരല്ലോ.
കിട്ടിയ എന്താ വില? എന്താണ്? ആ വാ- ഇതെന്താ വാരിയല് ചുട്ടതാ? വാരിയല് മന്തി റൈസ് അല്ല. പിന്നെ ഒക്കെ പെരട്ടിങ്ങനെ ഇതാ ഇതാണ് കിട്ടത്.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം. നമ്മളെ ഫുഡ്
കഴിക്കാൻ
ഫുഡൊക്കെ കഴിച്ചു ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.